പിണറായി സർക്കാരിന്റെ നേട്ടമായി പറഞ്ഞ ദേശീയപാത പലയിടത്തും തകർന്നു വീഴുകയാണ്. ഒരു റീച്ചിന് 2000 കോടിക്ക് കരാറെടുത്ത മുഖ്യ കരാറുകാരൻ അത് 984 കോടിക്ക് മറിച്ച് നൽകുകയാണ്. ഒരു പണിയുമെടുക്കാതെ 1000 കോടിയിലേറെ രൂപയുടെ ലാഭം. വൻ അഴിമതിയും തട്ടിപ്പുമാണ് ദേശീയപാത നിർമ്മാണത്തിലുണ്ടായത്. എന്നിട്ടും ഒരന്വേഷണം പോലും ആവശ്യപ്പെടാതെ ബിജെപിക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുകയാണ് പിണറായി വിജയൻ. കമിഴ്ന്നു വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരിന്റെ ഭരണത്തിന് നിലമ്പൂർ അന്ത്യമാകും കുറിക്കുക. UDF നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു വി ഡി Satheesan. ഇടതു സർക്കാരിന്റെ 9 വർഷത്തെ ദുരനുഭവത്തെ ജനം നിലമ്പൂരിൽ വിചാരണ ചെയ്യും. വിഴിഞ്ഞം തുറമുഖം ദേശീയപാതയുമായി പിണറായി സർക്കാരിന്റെ നേട്ടമായി വാഴ്ത്തുകയാണ്. വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കിയത് ഉമ്മൻചാണ്ടിയാണെന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. പാരിസ്ഥിതിക അനുമതി നേടി 700 കോടി ചെലവിട്ട് സ്ഥലമേറ്റെടുത്ത് നിർമ്മാണ ഉദ്ഘാടനം നടത്തിയ ഉമ്മൻചാണ്ടിയാണ്. അന്ന് 6000 കോടിയുടെ കടൽ കൊള്ളയാണ് ദേശാഭിമാനി എഴുതി പിടിപ്പിച്ചത്. 2019 പൂർത്തിയാക്കേണ്ട പദ്ധതി 2025-ലാണ് പിണറായി സർക്കാർ ഉദ്ഘാടനം ചെയ്തത്. അന്ന് കടൽ കൊള്ള എന്നെഴുതിയവർ ഇന്ന് കടൽ വിപ്ലവം എന്ന് മാറ്റിയെഴുതുന്നു. ഓന്തിനെ പോലെ നിറം മാറുന്ന സർക്കാരിന് പറ്റിയ ഒത്താശ ചെയ്യുന്ന പത്രക്കാർ. Satheesan പറഞ്ഞു പൂർത്തിയാക്കിയത് അങ്ങനെയാണ്. ചതിയെക്കുറിച്ച് പറയാൻ ഏറ്റവും യോഗ്യൻ ചതി പ്രയോജനത്തിലൂടെ പൂരം കലക്കി തൃശൂരിൽ BJPയെ വിജയിപ്പിച്ച പിണറായി വിജയൻ എന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal പറഞ്ഞു. പൂരം കലക്കി ചതിപ്രയോഗത്തിലൂടെയാണ് തന്നെ തോൽപ്പിച്ചതെന്ന് പറഞ്ഞത് പിണറായിയുടെ മന്ത്രിസഭയിലുണ്ടായിരുന്ന മുൻ മന്ത്രി തന്നെയാണ്. മലപ്പുറം ജില്ലയ്ക്കെതിരെ വലിയ ചതിപ്രയോഗം നടത്തിയ ആളാണ് മുഖ്യമന്ത്രി. സ്വർണ്ണക്കടത്തിന്റെ കള്ളപ്പണത്തിന്റെയും നാടെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി മലപ്പുറത്തെ അപമാനിച്ചു. ആ ചതിപ്രയോഗം നടത്തിയത് മറക്കാനാവില്ല. സ്വാതന്ത്ര്യ സമരത്തിന് ഏറെ സംഭാവനകൾ ചെയ്ത മലപ്പുറത്തെ പാരമ്പര്യം കണക്കിലെടുക്കാതെയാണ് അപമാനിച്ചത്. നിലമ്പൂരിന്റെ വികസനത്തിനായി UDF ഒറ്റക്കെട്ടായി ഉണ്ടാകുമെന്നും KC Venugopal കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ വെച്ച് നടന്ന LDF കൺവെൻഷനിൽ മുഖ്യമന്ത്രി ചതിയെക്കുറിച്ചാണ് സംസാരിച്ചതെന്നും ചതിയെക്കുറിച്ച് പറയാൻ ഏറ്റവും യോഗ്യൻ മുഖ്യമന്ത്രിയാണെന്നും KC Venugopal കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ജനങ്ങൾ സർക്കാരിനെ വെറുത്തതിന്റെ പരിണിത ഫലമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് KC Venugopal പറഞ്ഞിരുന്നു. UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറം ജില്ലയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയാണ് അന്ന് അദ്ദേഹം സംസാരിച്ചത്. ഹിന്ദുവിന് നൽകിയ അഭിമുഖം നമ്മൾ കണ്ടതാണ്. എല്ലാ ജില്ലയിലും സ്വർണം പിടികൂടുന്നുണ്ട്. മറ്റു ജില്ലകളെ കുറിച്ച് ഒന്നും പറയാതെ മലപ്പുറത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയാണ് അദ്ദേഹം സംസാരിച്ചത്. പാണക്കാട് തങ്ങളെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാണെങ്കിലും അത് മാത്രമാണോ പാണക്കാട് കുടുംബം? കെ സി വേണുഗോപാൽ പറഞ്ഞു. തൃശൂരിൽ LDF സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചതാണ് പിണറായിയുടെ രണ്ടാമത്തെ ചതിയെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കേരളത്തിൽ നിന്നും BJPക്ക് പാർലമെന്റിൽ ഒരു അംഗത്തെ ഉണ്ടാക്കി കൊടുത്തതെന്നും അതിനുവേണ്ടി തൃശൂർ പൂരം കലക്കിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആശാ വർക്കർമാരെ അപമാനിച്ചു. ഇന്നലെ മലപ്പുറത്ത് വന്നിട്ടും മുഖ്യമന്ത്രി കൂരിയാട് സന്ദർശിച്ചില്ല. ദേശീയപാത അപകടം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ദേശീയപാത നിർമ്മാണത്തിൽ നടന്നിരിക്കുന്നത്. ദേശീയപാത തന്റെ ക്രെഡിറ്റ് ആണെന്ന് പറഞ്ഞ ആളാണ് മുഖ്യമന്ത്രി. ഈ തകർച്ച ആരുടെ അക്കൗണ്ടിലാണ് കെ സി വേണുഗോപാൽ പറഞ്ഞു. ദേശീയപാത അതോറിറ്റി പരിശോധിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടില്ലെന്നും എല്ലാം ശരിയായിക്കോളും എന്നാണ് മുഖ്യമന്ത്രി പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പറഞ്ഞിട്ടാണ് പരിശോധന നടത്തുന്നത്. പരിശോധിക്കണമെന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടില്ല. കേരളം അപമാനം കൊണ്ട് തല കുനിച്ചു പോവുകയാണ്. അറേബ്യൻ സുഗന്ധദ്രവ്യങ്ങൾ എല്ലാം തന്നെ കൊണ്ടുവന്നാലും പിണറായിയുടെ കയ്യിലെ പാപക്കറ കഴുകിക്കളയാൻ പറ്റില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങനെ കബളിക്കപ്പെടില്ല എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. തിരഞ്ഞെടുപ്പ് കാലത്തെ കൈക്കൂലിയായി പെൻഷനെ മാറ്റുകയാണ് സർക്കാരെന്നും സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇവിടെ ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു കപ്പൽ മുങ്ങിയെന്നും മഹാരാഷ്ട്രയിൽ കപ്പൽ മുങ്ങിയപ്പോൾ കമ്പനിക്കെതിരെ കേസെടുത്തുവെന്നും അദ്ദേഹം പറഞ്ഞു. ഭീമമായ തുക നഷ്ടപരിഹാരമായി ഇരകൾക്ക് വാങ്ങി നൽകി. കൂടാതെ താനൊരു വഞ്ചകനാണെന്ന് സൃഷ്ടിക്കാൻ LDF ശ്രമം നടത്തുന്നു എന്ന് നിലമ്പൂരിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി PV Anwar പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് വഞ്ചകൻ എന്ന് പറഞ്ഞു അദ്ദേഹം. പിണറായി ആദ്യം വഞ്ചിച്ചത് VS അച്യുതാനന്ദനെയാണ്. അതിന്റെ ഭാഗമായാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പദമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം സംബന്ധിച്ച ആരോപണം UDF ഏറ്റെടുത്തതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല വിഷയത്തിൽ ഹൈന്ദവരെ പിണറായി വഞ്ചിച്ചു. അതിന്റെ മുഖ്യ പ്രചാരകനാണ് ഇവിടുത്തെ LDF സ്ഥാനാർത്ഥി. മുനമ്പം വിഷയത്തിൽ വാക്കുകൊടുത്ത് ക്രൈസ്തവ സഭയെ വഞ്ചിച്ചു. 5 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന വിഷയം ഇങ്ങനെയാക്കി തീർത്തു. കൂടാതെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് വിഷയത്തിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. മലപ്പുറം കൂരിയാട് നിർമ്മാണത്തിലിരുന്ന ദേശീയപാത തകർന്നതുമായി ബന്ധപ്പെട്ട വിഷയം കേന്ദ്രത്തെ നേരത്തെ തന്നെ അറിയിച്ചതാണെന്നും അവർ ഫലപ്രദമായി നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ആ അപകടത്തോടു കൂടി ദേശീയപാത ആകെ പോയി എന്ന് ആരും തെറ്റിദ്ധരിക്കരുത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതൊക്കെ നിർമ്മാണത്തിൽ വരുന്ന ചെറിയ തകരാറുകളാണ്. അത് പരിഹരിക്കാനുള്ള സാങ്കേതിക വൈഭവമൊക്കെ നമ്മുടെ രാജ്യത്ത് ഇപ്പോഴുമുണ്ട്. പ്രശ്നങ്ങളെല്ലാം അതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ പരിശോധിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. അപ്രതീക്ഷിതമായ ഒരു അപകടാവസ്ഥയാണ് ഉണ്ടായതെന്നും പറഞ്ഞ മുഖ്യമന്ത്രി ജൂൺ ആദ്യവാരം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ കാണാൻ ശ്രമിക്കുന്നുണ്ടെന്നും അതിൽ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നാണ് അറിയിച്ചത്.
അപകടമുണ്ടായെങ്കിലും ദേശീയപാത നിർമ്മാണം വൈകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിച്ച് പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ കൂരിയാട് നിർമ്മാണത്തിലിരുന്ന ദേശീയപാത തകർന്ന സംഭവത്തിൽ ദേശീയ അതോറിറ്റി പരിഹാര നടപടികൾ തുടങ്ങിയിട്ടുമുണ്ട്. ഇവിടെ പാലം പണിയുക മാത്രമാണ് പോംവഴി എന്നാണ് കണ്ടെത്തിയിരുന്നതെന്ന് ദേശീയപാത അതോറിറ്റി റീജിയണൽ ഓഫീസർ ബാബുലാൽ മീണ വ്യക്തമാക്കി. അങ്ങനെയെങ്കിൽ നിലവിൽ വയലിൽ മണ്ണിട്ട് കെട്ടിപ്പൊക്കിയിരിക്കുന്ന പാത പൂർണ്ണമായും പൊളിച്ചു മാറ്റേണ്ടി വരും. 276 മീറ്റർ ഭാഗത്താണ് ഇപ്പോൾ തകർച്ച കണ്ടെത്തിയിരിക്കുന്നത്. നിർമ്മാതാക്കളായ KNRCL 4 മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദേശീയപാത തകർന്നതിന് പിന്നാലെ സ്വതന്ത്ര വിദഗ്ധ സമിതി ദേശീയപാത അതോറിറ്റിക്ക് റിപ്പോർട്ടും സമർപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, നിലമ്പൂരിൽ മത്സരം കൊടുമ്പിരി കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസിൽ പോര് മുറുകുകയാണ്. PV അൻവറിനെ ഒപ്പം നിർത്താൻ സാധിക്കാത്തത് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കഴിവ് കേടെന്നാണ് മുസ്ലിം ലീഗ് നേതൃത്വം ആരോപിക്കുന്നത്. സതീശനെതിരെ ലീഗ് സംസ്ഥാന നേതൃത്വം AICC general secretary KC വേണുഗോപാലിനോട് പരാതിപ്പെട്ടിട്ടുണ്ട്. സതീശന്റെ തീരുമാനങ്ങൾ സ്വേച്ഛാധിപത്യം സ്ഥാപിക്കലാണ്. മുന്നണിക്കുള്ളിൽ രാജാവ് കളിക്കുകയാണ് സതീശൻ ചെയ്യുന്നത്. അൻവറിനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അതിന് യാതൊരു വിലയും നൽകിയിട്ടില്ല. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടത്തുന്ന ഉപതിരഞ്ഞെടുപ്പ് ആയതിനാൽ നിലമ്പൂരിൽ ജയിക്കുക എന്നത് നിർണായകമായ ഒരു കാര്യമാണ്. അത് മനസ്സിലാക്കാതെ സ്വന്തം വാശി ജയിക്കാൻ വേണ്ടി ഒറ്റബുദ്ധി തീരുമാനമാണ് സതീശൻ എടുത്തതെന്നാണ് ലീഗ് നേതൃത്വം പറയുന്നത്. KC വേണുഗോപാലും ഈ തീരുമാനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. UDFിൽ കോൺഗ്രസിനുള്ള അതേ അവകാശങ്ങളും അധികാരങ്ങളും ലീഗിനുമുണ്ട്. തീരുമാനമെടുക്കുമ്പോൾ മറ്റുള്ളവരെ കൂടി പരിഗണിക്കാൻ സതീശന് സാധിക്കുന്നില്ല. സതീശൻ ശൈലി മാറ്റുകയാണ് വേണ്ടതെന്നും ലീഗ് നേതൃത്വം ആവശ്യപ്പെട്ടു. ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലാണ് ലീഗ് നേതാക്കൾ വേണുഗോപാലിനെ കണ്ടത്. അൻവറിനെ അനുനയിപ്പിക്കാൻ ലീഗ് നടത്തിയ മധ്യസ്ഥ ഇടപെടലിനെ സതീശൻ മാനിക്കുന്നതിലുള്ള അതൃപ്തിയും ലീഗ് നേതൃത്വം വേണുഗോപാലിനെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം സതീശനെ കോൺഗ്രസിനുള്ളിൽ ശക്തമായ അതൃപ്തി ഉണ്ടെന്നാണ് വിവരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ UDF കൺവെൻഷനിൽ മുൻ KPCC അധ്യക്ഷൻ K Sudhakaran, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്നിവർ വിട്ടുനിന്നിരുന്നു. അൻവറിനെ ഒപ്പം കൂട്ടാത്തതാണ് വിട്ടുനിൽപ്പിന്റെ കാരണം. എന്നാൽ സതീശൻ ഇരുവരുടെയും അഭിപ്രായങ്ങൾക്ക് വില കൊടുത്തിരുന്നില്ല. അതിലുള്ള അതൃപ്തിയാണ് ഇരുവരും UDF കൺവെൻഷനിൽ നിന്നും വിട്ടുനിന്നത്.